ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനും തയ്യാറാക്കാൻ പോകുന്ന മത്തൻ കൊണ്ടൊരു കേക്കാണ്. അത് ആ മത്തങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് മത്തങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് കേക്ക് ചെയ്യാറ്. ഇത് തൊലിയെല്ലാം കട്ട് ചെയ്ത് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ തൊലിയൊന്ന് കട്ട് ചെയ്ത് കളയാം. നമ്മുടെ മത്തങ്ങ ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ മത്തൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചു. നമ്മുടെ മത്തൻ ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റൗ ഓഫാക്കി വയ്ക്കാം, തണുക്കാൻ വയ്ക്കാം. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് നമ്മുടെ കേരമൽ തയ്യാറാക്കാനുള്ള ഒരു പാത്രം ഫ്രൈ പാൻ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് കേരമലിന് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് അടിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, നമുക്കിത് വെറുതെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് സ്റ്റൗ ഓഫാക്കി കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന ഈന്തപ്പഴമാണ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ കശുവണ്ടിയാണ് ഇട്ട് കൊടുക്കാം. വെച്ചിരിക്കുന്ന മത്തൻ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് മുട്ടയും പഞ്ചസാരയും ഒന്ന് അടിച്ചെടുക്കാം. ഞാനിവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ചെടുക്കാം. ഒന്ന് നമ്മുടെ മുട്ട ഒന്ന് ആദ്യം ഒന്ന് അടിച്ചെടുത്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മൾ മുക്കാൽ കപ്പ് പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. അര സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്ത് ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, ഒരു ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ച് കൊടുത്ത് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഗോതമ്പ് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമുക്കൊരു നൂറ് ഗ്രാം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കണം. അതായത് ഇതിന് രണ്ട് കപ്പ് ഇട്ടുണ്ട്. നമുക്കിത് ഇതിലോട്ട് ചേർത്ത് പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. തയ്യാറാക്കുന്ന പാത്രത്തിൽ ഉപ്പിട്ട് കൊടുത്ത് അതിലേക്കൊരു ഡ്രിങ്കും വെച്ചിട്ടുണ്ട്. നമുക്കത് മത്തങ്ങ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫാക്കാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തണുക്കാൻ വയ്ക്കാം. കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല സൂപ്പർ കേക്കാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മളെ മത്തൻ നല്ലൊരു കേക്കാണ് ഇതാ. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
നമ്മുടെ സൂപ്പർ കേക്കാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക്. എത്ര നല്ല കേക്കാണ്, നമ്മുടെ മത്തങ്ങ കൊണ്ട് തയ്യാറാക്കിയ കേക്കാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.